നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വി.ഡി. സതീശൻ നയിച്ചാൽ മുന്നണി തകരുമെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ. സതീശനെ പുറത്താക്കാൻ കോൺഗ്രസിൽ അഴിച്ചുപണി. പ്രതിപക്ഷ നേതാവായ വി.ഡി. സതീശന്റെ ധിക്കാരപരമായ പ്രയോഗങ്ങളും പ്രസ്താവനകളും കോൺഗ്രസിനും യുഡിഎഫിനും ദോഷം ഉണ്ടാക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാക്കൾ. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നടന്ന ചർച്ചയിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ സതീശൻ നടത്തിയ പ്രസ്താവന കോൺഗ്രസ് സംസ്കാരത്തിന് യോജിച്ചതല്ല എന്നതാണ് പാർട്ടി മുതിർന്ന നേതാക്കളുടെ ആക്ഷേപം. സതീശനെ മുന്നിൽ നിർത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് യുഡിഎഫിന് വൻ തിരിച്ചടി ഉണ്ടാക്കും എന്ന അഭിപ്രായമുണ്ട്. ഭരണപക്ഷത്തുള്ള നേതാക്കളെ മാത്രമല്ല മത നേതാക്കളെയും അപമാനിക്കുന്ന തരത്തിൽ വ്യക്തിപരമായി അധിക്ഷേപം നടത്തുന്ന പ്രതിപക്ഷ നേതാവിന്റെ ശൈലി അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നാണ് മുൻ KPCC പ്രസിഡന്റുമാരുടെ അടക്കം പറച്ചിൽ. അടുത്ത രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഈ വിഷയം ആധികാരികമായി അവതരിപ്പിക്കാൻ മുൻ പ്രസിഡന്റുമാരായ K Sudhakaran, Mullappally Ramachandran, VM Sudheeran, Ramesh Chennithala തുടങ്ങിയവർ ഒറ്റക്കെട്ടായിരിക്കുകയാണ്. സതീശന്റെ ഇടം വലം നോക്കാതെയുള്ള പ്രസ്താവനകളിൽ ഘടകകക്ഷികളിലെ ചില നേതാക്കളും അമർഷത്തിലാണ്. സതീശന്റെ നിലപാടുകളോട് എപ്പോഴും യോജിച്ചിരുന്നത് മുസ്ലിം ലീഗ് നേതാക്കളായിരുന്നു. എന്നാൽ League general secretary PMA Salam, Kunhalikutty, Panakkad Thangal തുടങ്ങിയവരോടുള്ള പ്രതിപക്ഷ നേതാവായി സതീശന്റെ ശൈലിയെ ന്യായീകരിക്കാൻ കഴിയുന്നതല്ല എന്നത് മലപ്പുറത്തു നിന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. സതീശനെ നേതൃസ്ഥാനത്തിരുത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ പ്രതീക്ഷിക്കുന്ന വിജയത്തിന് തടസ്സമുണ്ടാകും എന്നതും സലാമിന്റെ അഭിപ്രായമാണ്. UDFുമായി സഹകരിക്കാൻ അഭിപ്രായം പ്രകടിപ്പിച്ച PV അൻവറിനെ UDFന്റെ പടിക്കകത്ത് കയറ്റില്ല എന്ന് പറഞ്ഞതും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നേതാക്കളുടെ അഭിപ്രായങ്ങൾ പുറത്തുവരും മുമ്പ് രാഹുലിനെതിരെ പരസ്യ പ്രസ്താവന നടത്തിയതും ഈഴവ സമുദായ നേതാവായ വെള്ളാപ്പള്ളി നടേശനെയും നായർ സമുദായ നേതാവിനെയും വ്യക്തിപരമായി മോശം പരാമർശം നടത്തിയതും കോൺഗ്രസിനെ ചെറുതല്ലാത്ത പ്രതിസന്ധിയിൽ ആക്കിയിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയിലെ ഒരു നേതാവുമായും ആലോചിക്കാതെയുള്ള കൊച്ചിയിലെ കത്തോലിക്ക ബിഷപ്പുമാരുടെ യോഗ സ്ഥലത്തെത്തി ചർച്ച നടത്തിയതും ധിക്കാരപരമായ നടപടികളായിരുന്നു എന്നാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുടെ കുറ്റപ്പെടുത്തൽ. ഏതായാലും സ്വന്തം സൈബർ സംഘത്തിന്റെയും ഗ്രൂപ്പ് അനുഭാവികളുടെയും കയ്യടിയും പ്രോത്സാഹനവും കിട്ടാൻ വേണ്ടി സ്വന്തം സ്ഥാനവും പരിസരവും മറന്ന് പ്രസ്താവനകളുമായി പ്രതിപക്ഷ നേതാവ് മുന്നേറുന്നത് ഗുണത്തേക്കാൾ ദോഷമാണ് വരുത്തുക എന്നാണ് മുസ്ലിം ലീഗ് UDF പക്ഷക്കാരുടെ അഭിപ്രായം. നന്ദി, നമസ്കാരം.